കലുങ്ക് സംവാദവുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നാലെ വരന്തരപ്പിള്ളിയിലെ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ കലാപക്കൊടി. സുരേഷ് ഗോപിയോടുള്ള എതിർപ്പ് മൂലമാണ് ബി ജെ പി വിട്ടുവരുന്നതെന്ന് കാട്ടിയാണ് മൂന്ന് കുടുംബങ്ങളെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചത്. എന്നാൽ ഇത് കഴിഞ്ഞ ദിവസം ജനം ടി വി പൊളിച്ചതോടെ നേതാക്കളുടെ തമ്മിലടി പുറത്താവുകയായിരുന്നു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്തപ്പോൾ ഉണ്ടായ മോശം പെരുമാറ്റത്തെ തുടർന്ന് മൂന്ന് ബി ജെ പി കുടുംബങ്ങൾ കോൺഗ്രസിൽ ചേർന്നു എന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ അവകാശവാദം. എന്നാൽ കലുങ്ക് സഭയിൽ പോലും തങ്ങൾ പങ്കെടുത്തിട്ടില്ലെന്ന് ജനം ടി വിയോടുള്ള തുറന്നു പറച്ചിലുണ്ടായതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വത്തിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. പ്രവർത്തകരെ ഷാൾ അണിയിച്ച് കോൺഗ്രസിലേക്ക് സ്വീകരിച്ച കെ പി സി സി അംഗം നിഖിൽ ദാമോദരനെ തന്നെ നേരിട്ട് കോൺഗ്രസിൽ ചേർന്ന പ്രസാദ് ഫോണിൽ വിളിച്ച് തങ്ങൾ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്തിട്ടില്ലെന്ന് അറിയിക്കുക കൂടി ചെയ്തു.
ചേ- ചേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ ചേട്ടാ? ഞാൻ ഞാൻ പ- ഞാൻ ഞാൻ വല്ലതും പറഞ്ഞ ഞാൻ പറഞ്ഞ അവിടേക്ക് പോയി എന്ന് പറഞ്ഞ ഏ ആ.
ഇതിന് തൊട്ട് പിന്നാലെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രാദേശിക നേതൃത്വത്തെ അറിയിക്കാതെ മഹിളാ കോൺഗ്രസിന്റെ ഒരു ജില്ലാ നേതാവും കെ പി സി സി അംഗം നിഖിൽ ദാമോദരനും ചേർന്നാണ് ഇവരെ കോൺഗ്രസിലെത്തിച്ചത്. വാർത്താ പ്രാധാന്യത്തിന് വേണ്ടി കലുങ്ക് സഭയിൽ പങ്കെടുത്തു എന്ന് ചേർത്ത് വാർത്ത നൽകുകയായിരുന്നുവെന്നും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു. ജനം, തൃശൂർ.